കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുയേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുയേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം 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 കർത്താവേ.
സ്വർഗീയ രാജാവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു.
ആരാധന ഈശോയേ, ആരാധന ഈശോയേ, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ വീശി. ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. കരങ്ങൾ വീശി പാടാം. ആരാധന, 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 ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഈശോയേ, ഈശോയേ, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ.
യേശുവേ മഹത്വം, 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 മഹത്വം.
മഹത്വം യേശുവേ.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, സ്തുതി, സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
മഹത്വത്തിന്റെ രാജാവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗീയ രാജാവേ, ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കരങ്ങൾ വീശി ചേർന്ന് പാടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന, ആരാധന. ആദ്യനും അന്ത്യനും, ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ആത്മീയ ജീവിതത്തെ
കർത്താവായ ദൈവമേ,
എന്റെ ആത്മീയ ജീവിതത്തെ
ക്രമീകരിക്കുവാൻ ജഡവ്യാപാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് എന്നെ പ്രത്യേകമായി ഈ ആരാധനയിലൂടെ ഓ ദിവ്യകാരുണ്യമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
ജഡവ്യാപാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് എന്നെ ആരാധനയിലൂടെ ഓ ദിവ്യകാരുണ്യമേ, അഭിഷേകം Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ ലൈംഗിക വിഷയം, കുടുംബജീവിതത്തിലുണ്ടാകുന്ന ലൈംഗിക വിഷയം, അതാണ് പെർമിസബിളായിട്ടുള്ള വംശീയ നിലനിൽപ്പിന് മനുഷ്യൻ്റെ സ്നേഹം കൈമാറാനും കുടുംബം നിലനിർത്താനുമുള്ള ഐക്യത്തിൻ്റെ ഒരു ശക്തി, ഒരു ശക്തി, പല ശക്തികളിലൊരു ശക്തി. അതും വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എന്നാ പറയണത്? കുടുംബജീവിതക്കാരാണെങ്കിലും ശാരീരികമായ വിഷയത്തിൽ നിങ്ങൾ മനസ്സ് മറന്ന് പോകരുത്. പ്രാർത്ഥനയുടെ ആവശ്യം വരികയാണെങ്കിൽ കുടുംബജീവിതക്കാരാണെങ്കിലും ഭാര്യയും ഭർത്താവും ആണെങ്കിലും പ്രാർത്ഥനയുടെ ആവശ്യം വരുമ്പോൾ, ഇപ്പോൾ 1 കൊരിന്ത്യർ 5:7-5 1 കൊരിന്ത്യർ 7:5 ആദിമസഭയ്ക്ക് നൽകിയ ഉപദേശമാണ്, അപ്പോസ്തലിക ഉപദേശമാണ്. ഇതൊന്നും ഒരിക്കലും മാറത്തില്ല. ഏത് മാറപ്പാപ്പ വന്നാലും മാറിയാലും.
ആദ്യകാലങ്ങളിൽ കർത്താവിൻ്റെ വചനം അപ്പോസ്തലന്മാരെ പറഞ്ഞു ഒന്നും ആർക്കും മാറ്റാൻ പറ്റത്തില്ല. ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ നമുക്ക് തോന്നിപ്പോവും, എന്തോ സഭയിൽ പുതിയ എന്തോ ഒരു പഠനം വന്നു പോയി, പണ്ട് അപ്പോസ്തലന്മാർ പറഞ്ഞതിനേക്കാൾ വ്യത്യസ്തമായിട്ട് എന്തോ ഈ മാർപ്പാപ്പ നമ്മുടെ മാർപ്പാപ്പ പറയുന്നുണ്ടെന്നുള്ള തെറ്റിദ്ധാരണയാണ് ആൾക്കാർക്കുള്ളത്. ഇങ്ങനെ അതുകൊണ്ടാണ് തിരുത്തേണ്ടി വരണത്. ഇതെല്ലാം ആധ്യാത്മിക ജീവിതത്തിന് പ്രാധാന്യമുള്ള കാര്യമാണ്. എന്താണ്, കുടുംബജീവിതക്കാരാണെങ്കിൽ പോലും ചില സമയത്ത് സംയമനം പാലിക്കേണ്ടി വരും, പരസ്പരമുള്ള ധാരണയോടുകൂടി. ഇത് മനോഹരമാണ് ആ ഉപദേശങ്ങളൊക്കെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ്. അല്ലാതെ ഏകപക്ഷീയമായിട്ട് ഭാര്യയ്ക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. ചില ഭാര്യമാരുണ്ട് ഭർത്താവുമായിട്ട് യാതൊരു ശാരീരിക ബന്ധത്തിനും സമ്മതിക്കത്തില്ല. അവരുടെ ഉദ്ദേശം അയാളെ ഒന്ന് നിലക്ക് നിർത്തുക എന്നുള്ള ഉദ്ദേശമാണ്. ഇവരുടെ ചൊൽപ്പടിക്ക് കൊണ്ടുവരികയാണ്. അവരെന്നാ ചെയ്യണം? അതിന് എവിടെയെങ്കിലും ധ്യാനകേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് പിന്നെ അവർ മുഴുവനും ലോകം മുഴുവനും വിട്ട് ദൈവത്തിങ്കിലായെന്നുള്ളൊരു വേഷം എടുക്കും. അപ്പോഴെന്നാ പറ്റും? ഭർത്താക്കന്മാർക്ക് എന്ത് തോന്നും? ധ്യാനകേന്ദ്രങ്ങളോട് വെറുപ്പ് തോന്നും. അവിടെ നിന്ന് വന്നിട്ടാണല്ലോ ഇവളെ ഈ വിഷം വീട്ടിൽ കാണിക്കണമെന്ന് വിചാരിക്കും. അപ്പം അങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും വേണ്ട. അങ്ങനെ ഒരു, അതായത് കുടുംബജീവിതത്തിലാണെങ്കിലും ഇങ്ങനെയുള്ള ശാരീരികമായ സംയമനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പരസ്പരം കൺസെൻറ്റ് വേണമെന്നാണ് കർത്താവിൻ്റെ സഭയുടെ നിലപാട്. അല്ലാതെ ഏകപക്ഷീയമായിട്ട് ഭർത്താവിന്, ഇപ്പോൾ ചിലർ എന്നോട് വന്ന് സങ്കടമായിട്ട് പറയും, അച്ഛാ എൻ്റെ ഭർത്താവിന് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം, ഞങ്ങളെ ശാരീരികമായി ജീവിച്ചിട്ട് 7 മാസമായെന്ന്. അപ്പോൾ അവരെന്നോട് അത് ഒരു വൈദികനോട് കാണുമ്പോൾ അത് പറയണമെങ്കിൽ അവരെന്തുമാത്രം സങ്കടം അവരനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് ദൈവത്തെ പ്രതിയാണ് ആത്മവിശുദ്ധിയോടെ അവർ ജീവിക്കണത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയം വരുമ്പോഴേ അവർക്ക് അവരുടേതായിട്ടുള്ള ശാരീരികമായ ചോദനകൾ വരും അല്ലേ? അത് പുരുഷനുണ്ടാകും, സ്ത്രീക്കും ഉണ്ടാകും. അതുകൊണ്ടാണ് പൗലോസ് പറയണത്, വികാരം കൊണ്ട് ദഹിക്കുന്നതിനേക്കാൾ നല്ലത് വിവാഹം കഴിക്കുകയാണെന്ന് പറയും. ഇപ്പോൾ 1 കൊരിന്ത്യർ 7:9 നമ്മൾ വായിക്കണം. 1 കൊരിന്ത്യർ 7:9, വികാരം കൊണ്ട് ദഹിക്കുന്നതിനേക്കാൾ നല്ലത് വിവാഹം കഴിക്കുന്നതാണെന്ന് പറയും. എന്നിട്ട് പൗലോസ് പിന്നെയും പറയും, ഒരു കാര്യം കൂടി പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 1 കൊരിന്ത്യർ 7:28 നമ്മൾ വരുമ്പോഴേ പൗലോസ് പറയും, വിവാഹിതർക്ക് ലൗകിക ക്ലേശങ്ങളുണ്ടാകും എന്ന് പറയും. അപ്പം നമ്മളവർക്ക് ജീവിത പ്രശ്നമാണെന്ന്. ജീവിത പ്രശ്നം എല്ലാവർക്കും ഉണ്ട് അല്ലേ? ഓരോ തരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. വിവാഹിതർക്ക് ലൗകിക ക്ലേശങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞാൽ എന്ത് വേണ്ട? 1 കൊരിന്ത്യർ 7:28. അത് നമ്മൾ ഈ 1 കൊരിന്ത്യർ 7:9 കണക്ട് ചെയ്യേണ്ടതാണ്. വികാരം കൊണ്ട് ദഹിക്കുന്നതിനേക്കാൾ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. വിവാഹത്തൊക്കെ ലൗകിക ക്ലേശങ്ങളുണ്ടാകുമെന്ന് പറയുന്നത് ഒരുമിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഉദ്ദേശം. ഇതെല്ലാം ഒരാളല്ലേ പറയണത്, ഒരേ ലേഖനത്തിലല്ലേ പറയണത്. ഇപ്പം എന്താ പറയണത്? ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? അതുകൊണ്ടാണ് പ്രാർത്ഥനയുടെ ആവശ്യത്തിന് വേണ്ടി വിവാഹിതരും കുടുംബജീവിതം അനുഭവിക്കുന്നവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അത് ഭക്ഷണകാര്യത്തിലായാലും ശരി, ലൈംഗിക കാര്യത്തിലായാലും ശരി, ഒരു പരിധിവരെ ആവശ്യമാണെന്നുള്ള സൂചനയാണ് ആദിമസഭയുടെ ആധ്യാത്മിക അനുഭവങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, പ്രാർത്ഥനയുടെ ആവശ്യത്തിന് വേണ്ടി രണ്ടുപേരും പരസ്പരം ധാരണയോടുകൂടി കുറച്ചു കാലത്തേക്ക് സംയമനം പാലിക്കാവുന്നതാണ്. എന്തിനാ ഉദ്ദേശിക്കുന്നത്? പ്രാർത്ഥനയുടെ ആവശ്യം. എന്താ കാര്യം? ആത്മാവ് സന്നദ്ധമാണെങ്കിലും ശരീരം ബലഹീനമാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ആരും അരാജകത്വം, ലൈംഗിക അരാജകത്വത്തിലൂടെ ആത്മാവിനെ പടയപ്പെടുത്തിക്കൊണ്ട് അതിനുവേണ്ടി പരിശുദ്ധ പിതാവിൻ്റെ വളരെ സത്യസന്ധമായിട്ടുള്ള നിലപാടുകളെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ശത്രുപക്ഷത്ത് ചേരരുത്. അതാണ് ഇത്രയും കൃത്യമായിട്ട് സംസാരിക്കേണ്ടി വരേണ്ടതിൻ്റെ ഒരു കാരണം. ഇതിങ്ങനെ കുറേ സമയത്തിങ്ങനെ പലപ്പോഴും സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളത് കാരണം ഇതിങ്ങനെ പെട്ടെന്ന് വല്ലാണ്ട് ഇങ്ങനെ പ്രചരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകളും ദുർവ്യാഖ്യാനങ്ങളും മൂലം എന്താ സംഭവിക്കുന്നത്? ആത്മീയത എല്ലാ തരത്തിലും പ്രധാനമുള്ളതാണ്. അതിലെന്താ ഉൾപ്പെട്ടിരിക്കണത്? അത് ഈ ജീവിതവും വരാനിരിക്കണ ജീവിതവും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ 1 തീമോത്തി 4:7 വചനമുണ്ട്. അതായത് ദൈവഭക്തിയിൽ പരിശീലനം നേടുക. ഈ ശാരീരികമായ സംയമനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇതൊരു പരിശീലനമാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ശാരീരികമായ സംയമനം പാലിച്ചുകൊണ്ട്, അതെന്താണ്? പ്രാർത്ഥനയുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. പ്രാർത്ഥനയുടെ ആവശ്യത്തിന് നമ്മൾ നേരത്തെ കണ്ടത്, പ്രാർത്ഥന ആവശ്യത്തിന് വേണ്ടി ഇതുപോലെ ദൈവശക്തിയിൽ പരിശീലനം നേടണം. അത് ശാരീരികമായ സംയമനം ഉപയോഗിച്ചുകൊണ്ട്. അതിന് താഴെ ഒരു വചനമുണ്ട് 4:8. എന്താണ്? ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച് പ്രയോജനമുണ്ട്. 1 തീമോത്തി 4:8. അപ്പം ക്രിസ്തീയ ആധ്യാത്മികതയിലെ ഇതുപോലെ യോഗ പോലെയുള്ള ശാരീരിക പരിശീലനങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല. അത് വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ചില ആൾക്കാർ, നമ്മുടെ അച്ഛന്മാർ തന്നെ ചില ആൾക്കാർ നമ്മുടെ ആധ്യാത്മികതയുടെ ഭാഗമായിട്ട് വ്യാഖ്യാനിക്കുക, ഒരു ബന്ധമില്ല. ബന്ധം ഉണ്ടാക്കണത് അതിൻ്റെ തൊഴിലാളികളാണ്. അത് പ്രചരിപ്പിക്കണമെന്ന് അത് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ ക്രിസ്തീയ ആധ്യാത്മികമായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളെ യോജിപ്പിക്കാൻ വേണ്ടി കുറച്ച് അത്യുത്സാഹം കാണിക്കുന്നത്. അതായത് എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച്, അത് ഏകാഗ്രത പോലെയുള്ള കുറച്ച് പരിശീലന പ്രയോജനമുണ്ട്. എന്നാൽ ആധ്യാത്മികത എല്ലാത്തിലും വിലയുള്ളതാണ്. നമ്മുടെ ആധ്യാത്മികത എന്ന് പറയണത് എന്തിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്? അത് ഈ ജീവിതത്തിലും വരാനിരിക്കുന്ന ജീവിതത്തെയും സംബന്ധിക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്നു. Praise the Lord. നിത്യതയെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ആധ്യാത്മികത നിൽക്കുന്നത്. അതിന് ജിംനേഷ്യം കൊണ്ടൊന്നും നടക്കത്തില്ല. നിത്യതയും ജിംനേഷ്യവുമായിട്ടൊരു ബന്ധമില്ല. ശ്വാസം വലിച്ചു വിടുന്നതും ശ്വാസം അകത്തോട്ട് കയറ്റണതും ഒന്നും അതൊക്കെ ഏകാഗ്രതയ്ക്കൊക്കെ, പക്ഷെ നിത്യതയുമായിട്ട് ഇതിന് ഒരു ബന്ധവുമില്ല. അപ്പം ആരും ആവശ്യമില്ലാത്ത ഒരു തെറ്റിദ്ധാരണ വേണ്ട. ഷുഗറോ പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഇതുപോലെയുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാം. അതൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണത്. അല്ല ആധ്യാത്മികമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ മീനി കൈനകരിയിൽ നിന്ന് വരുന്നു. എൻ്റെ അനിയത്തിയുടെ മോനാണിത്. ഇവന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഇവൻ ജൂലൈ മാസം ഇവന് പനി ഉണ്ടാകുകയും ഞങ്ങൾ വണ്ടാനത്ത് കാണിച്ചു. അന്നേരം ഇവന് ക്യാൻസറാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് RCCയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾ RCCയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ പരിശോധനകളെല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ബ്ലഡ് ക്യാൻസറാണ്, 2 വർഷം ചികിത്സിക്കണമെന്ന് പറഞ്ഞു. അത് 8 കീമോയും 14 റേഡിയേഷനും വേണമെന്ന് പറയുകയും ചെയ്തു. ഞാൻ ഒക്ടോബർ മാസം 10-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനു മുൻപ് തന്നെ ഇവൻ്റെ അച്ഛൻ്റെ പെങ്ങളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടുത്തെ തൈലം കൊണ്ടുചെന്ന് അവിടെ കൊടുക്കുകയും ഇവരോട് പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. ഇവർ ദിവസവും ആ തൈലം പൂശി അമ്മയുടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്നു കണ്ടു. അച്ഛൻ ഇവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, നിന്നെ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു, ഈശോയുടെ പാദങ്ങളിൽ തൊട്ട് പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് മടങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അതിനുശേഷം ഇവൻ്റെ ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് വരികയും അത് കൊണ്ടുചെന്ന് ഡോക്ടറെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഇനി റേഡിയേഷൻ്റെ ആവശ്യമില്ല, അവൻ പൂർണ്ണമായും സൗഖ്യപ്പെട്ടിരിക്കുന്നു.
ശക്തമായ ദൈവത്തിന് കരങ്ങളടിച്ച് പ്രാർത്ഥിക്കാം. ഈ മകന് കിട്ടിയ അനന്തമായ സ്നേഹത്തിന്, ആ നന്മയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം ദൈവത്തിന്.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശ്വാസകോശ രോഗികൾ, കരൾ രോഗികൾ, പാങ്ക്രിയാസ് രോഗികൾ, ക്ഷയരോഗികൾ, നെഞ്ചിന് കഞ്ചഷനുള്ള കൊറോണ രോഗികൾ, ക്വാറന്റൈൻ താമസിക്കുന്നവരെല്ലാം നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ നെഞ്ച് കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. ഈശോ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന സ്ഥിരീകരണം ലഭിക്കാൻ ആവശ്യമായ സാക്ഷ്യങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവെ, 35 വർഷത്തെ പൗരോഹിത്യത്തെ കർത്താവേ നീ അടയാളപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. കർത്താവെ, ശ്വാസകോശ രോഗികളുടെ ശ്വാസകോശങ്ങൾ കഴുകണമേ. ഹൃദയരോഗികളെ ഹൃദയത്തെ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ. കരൾ രോഗികൾ, മഹോദ രോഗികളെ, പങ്ക്രിയാസ് രോഗികളെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സൗഖ്യമാകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഈ പക്കിന് വേദനയുള്ളവരെ കർത്താവ് കാണിച്ചു തന്നിരുന്നു. നമ്മൾ പ്രാർത്ഥനയുടെ സമയത്ത്, നെഞ്ചകം പ്രാർത്ഥിക്കുന്ന സമയത്ത് പക്കിന് വേദനയുള്ളവരെ ഒരുപക്ഷെ അസ്ഥികൾ അവർ ദ്രവിക്കുന്നവരാകാം, ചില സമയത്ത് കൈ പൊക്കാൻ പറ്റാത്തവരാകാം. അവരെ കർത്താവ് സുഖപ്പെടുത്തിയ സന്ദേശമുണ്ട്. നിങ്ങൾക്ക് അനുഭവമുള്ളവർ ഗൂഗിൾ മീറ്റിൽ വന്ന് സാക്ഷ്യം പറയേണ്ടതാണ്. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് നടുവേദനക്കാരെയാണ്. നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കിഡ്നി രോഗികളും നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. പിന്നെ വസ്തിപ്രദേശത്ത് വേദനയുള്ളവരെ, ഇരിക്കാൻ പറ്റാത്ത, ഇരുന്നാൽ എഴുന്നേക്കാൻ പറ്റാത്തവരൊക്കെ വശപ്രദേശത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കുടൽ രോഗികൾ, അൾസർ രോഗികൾ, പിസ്റ്റില രോഗികൾ, PCOD രോഗികളെല്ലാം അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. മക്കളില്ലാത്തവരും അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർ, കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായിരുന്നു, 19 വർഷം കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായതാണ്. മലം പോകാതെ പലപ്പോഴും വയറിങ്ങനെ തട്ടി വീഴ്ത്തോണ്ടിരിക്കുന്നൊരു വ്യക്തി. അതായത് ഓൺലൈൻ ഉടമ്പടി ചെയ്ത് 19 ദിവസത്തിനുള്ളിലേ അവർ പൂർണ്ണമായി സുഖപ്പെട്ട്. ഇവർക്ക് ഓൺലൈൻ ഉടമ്പടി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് വെബ്സൈറ്റിൽ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് എടുത്ത് ഓൺലൈൻ ഉടമ്പടി ചെയ്യാവുന്നതാണ്. പ്രിയമുള്ളവർ, ഇപ്പം നമ്മൾ ഉദര രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുടൽ ചുരുങ്ങുന്നവരുണ്ട്, കുടലിൽ കുരുക്കുള്ളവരുണ്ട്, അൾസർ രോഗികളുണ്ട്, അൾസസ് രോഗികളുണ്ട്. ഇതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോഴേ അതില്ലാത്തവർക്ക് വലിയതായിട്ട് തോന്നത്തില്ല. അല്പമെങ്കിലും ഉണ്ടെങ്കിൽ മനുഷ്യന് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത നീറ്റലും ഊത്തലും വേദനയും ഉറക്കമില്ലായ്മയും ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാ എന്തുമാത്രം വേദനയാണെന്ന് മനുഷ്യൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ദയവായി എനിക്ക് രോഗമില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത്. നിങ്ങൾക്ക് ആ രോഗമില്ലെങ്കിൽ ആ രോഗമുള്ളവർക്ക് സുഖപ്പെടാൻ വേണ്ടി നിങ്ങളുടെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് യേശുനാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രോഗികളെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥന തുടരുക. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. കിഡ്നി രോഗികളെ സ്പർശിക്കണമേ ഈശോ. ഈശോ, നിന്റെ തിരുമുമ്പാർന്ന ആണിപ്രധാന അത്ഭുതകരത്താൽ അങ്ങ് കിഡ്നി രോഗികളെ സ്പർശിക്കണമേ ഈശോ. കിഡ്നി കല്ലുള്ളവരെ സ്പർശിക്കണം കർത്താവേ. യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വസ്തുപ്രദേശത്തെ വേദനകളും നീരുകളും ഈശോ, ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥകളും സ്വാധീനക്കുറവുകളും യേശുവിന് ഉന്നതമായ നാമത്തെ PCOD രോഗങ്ങൾ കർത്താവേ, എല്ലാവിധ നടുവേദനകളും കിഡ്നി രോഗങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ സൗഖ്യമാകട്ടെ. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah.
ഈശോയേ നന്ദി, ഈശോയേ സ്തുതി, ഈശോയേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന,
ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ.
യേശുവേ
ഇന്ന് ജീവിക്കുന്ന ഈശോയെ തിരുനാമത്തിനായി നന്ദി പറയുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന,
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.